Greetings and welcome back to Brown Girl. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു beetroot ആൻഡ് potato ഇട്ടിട്ട് ചപ്പാത്തിക്ക് ഒരു കൂട്ടുകറിയാണ്. പറ്റി ഞാൻ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ beetroot എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ടും ഈക്വലായിട്ട് വേണമെങ്കിലും ഇടാം. രണ്ട് ബീട്രൂട്ടും രണ്ട് ഉരുളക്കിഴങ്ങും ഇടാം. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, സബോള, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്. അപ്പോൾ ആദ്യമേ നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് വേവിക്കാം. ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരു പകുതി സവാള മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു തണ്ട് വേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാനായിട്ട്. കുറച്ച് ആവശ്യത്തിന് പകുതി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഉള്ളിയും വേപ്പിലയും മുരിക്കുക അതിൽ. കുറച്ച് മുളക് പൊടി. ഓൾറെഡി നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും രണ്ടും മധുരമായതുകൊണ്ട് തന്നെ കുറച്ച് അധികം എരിവിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുകയുള്ളൂ. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് താളിച്ചത് ഒഴിക്കാം. ഇപ്പോൾ നമ്മളുടെ potato beetrootcurry ready ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. beetroot ഇഷ്ടമില്ലാത്തവർക്കും ഈ റെസിപ്പി ഒത്തിരി ഇഷ്ടമാവും. വളരെ ടേസ്റ്റിയാണിത്. Yummy yummy, very tasty. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുകൂടാതെ മറ്റു ഒത്തിരി വീഡിയോസ് കിടപ്പുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ എടുത്തൊന്ന് കാണുക. So thanks for watching. See all soon. Bye bye.